കേന്ദ്ര സർക്കാരിന്റെ ഉറ്റതോഴൻ അവർക്കിട്ട് തന്നെ പണി കൊടുത്താലോ? വേറെ ആരുമല്ല, മുകേഷ് അംബാനി തന്നെ. ജിയോ ഫിനാൻസ് എന്ന പേരിൽ രാജ്യത്തെ ബാങ്കുകൾക്ക് മുട്ടൻ പണിയുമായിട്ടാണ് അംബാനിയുടെ വരവ്. ഇതോടെ കേന്ദ്ര സർക്കാർ ബാങ്ക് ഇടപാടുകളിൽ വിള്ളൽ വീഴ്ത്താൻ അംബാനിക്ക് കഴിയും. നമുക്കറിയാം, മുകേഷ് അംബാനി നേതൃത്വം നൽകുന്ന റിലയൻസ് ആക്രമണോത്സുകമായിട്ടുള്ള ബിസിനസ് വികസനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി ഓയിൽ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അംബാനി നിലവിൽ റീറ്റെയിൽ, ടെലികോം, ഫിൻടെക്, മീഡിയ ബിസിനസ്സുകളിലേക്കും കരുത്തോടെ ചുവടുവയ്പ്പുകൾ നടത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ടെലികോം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ജിയോ നിലവിൽ ഫിൻടെക് മേഖലയിലേക്കാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസിലൂടെ ആഞ്ഞടിക്കാൻ ഒരുങ്ങുന്നത്. ഇത് ഇന്ത്യയിലെ ബാങ്കുകൾക്കടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കനത്ത വെല്ലുവിളി സൃഷ്ടിച്ചേക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് റോക്കുമായി സഹകരിച്ചാണ് ജിയോ ഇന്ത്യയിലെ ഫിനാൻസ് ഭൂമികയിലേക്ക് കളിക്കാനിറങ്ങുന്നത്. ജിയോ ടെലികോമിന് സമാനമായി ആളുകളെ ആകർഷിക്കുന്ന വലിയ നീക്കങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ജിയോ ഫിനാൻസ് ആപ്ലിക്കേഷൻ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകാതെ ഇത് പൂർണ്ണമായിട്ടും സജ്ജമാകും. ജിയോ ഫിനാൻഷ്യൽ സർവീസ് തങ്ങളുടെ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയായ ജിയോ ഫിനാൻസ് ലിമിറ്റഡ് വഴി ഭവന വായ്പകൾ നൽകുവാനും ഒരുക്കം നടത്തി വരികയാണ്. ഇതിലും ബീറ്റ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുന്നു. ഈട് സെക്യൂരിറ്റികൾ തുടങ്ങിയവ സ്വീകരിച്ചുകൊണ്ടുള്ള വായ്പകളും നൽകാനാണ് ജിയോ ഒരുങ്ങുന്നത്. നിലവിൽ supply chain financing, mutual fund അധിഷ്ഠിത വായ്പകൾ, എക്യുപ്മെന്റ് ഫിനാൻസിംഗ് വേണ്ടിയുള്ള എന്റർപ്രൈസ് സൊല്യൂഷൻ തുടങ്ങിയവ കമ്പനി ഇപ്പോൾ തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇത് രാജ്യത്തെ വൻകിട ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന നീക്കമായി വിലയിരുത്തപ്പെടുന്നു. അടുത്തിടെ ഒരു കോർ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ജിയോ ഫിനാൻഷ്യൽ സർവീസിന് റിസർവ് ബാങ്ക് അനുമതി നൽകിയിരുന്നു. ഇത്തരത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ നിന്നും വേറിട്ട ലിസ്റ്റിംഗ് ആണ് കമ്പനി നടത്തിയിരിക്കുന്നത്. Investment and financing, insurance, broking, payment banking, payment platform service തുടങ്ങിയ നിരവധി സേവനങ്ങൾ നൽകുവാനാണ് ജിയോ ഒരുങ്ങുന്നത്. ഒരു ആപ്ലിക്കേഷൻ എല്ലാം ഭരിക്കുന്ന ഒരു ബിസിനസ് മോഡലിലേക്കാണ് ജിയോ ചുവടുവെക്കുന്നത്. ഇന്ത്യയിലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ആശയമാണിത്. നിലവിൽ ഇത്തരം ഒരു സൂപ്പർ ആപ്ലിക്കേഷനായി മാറുവാനാണ് ജിയോയുടെ ശ്രമം. ജിയോ ഫിനാൻസ് ആപ്പിലൂടെ digital banking integration, U P I bill പേയ്മെന്റുകൾ, insurance advisory, digital lending തുടങ്ങിയവയെല്ലാം നൽകി കളം പിടിക്കാനാണ് ജിയോ ശ്രമിക്കുന്നത്. നിലവിൽ ബീറ്റ ഫേസിലാണ് ആപ്പ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇന്ത്യയിലെ പ്രമുഖ ഫിൻടെക്കുകൾ, എൻ ബി എഫ് സികൾ, ബാങ്കുകൾ എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ തന്നെ തലവേദന ഉണ്ടാക്കുന്ന നീക്കങ്ങളാണ് ജിയോ നടത്തുന്നത്.
റിലയൻസിന്റെ റീറ്റെയിൽ സ്റ്റോറുകളുടെ വിശാലമായ നെറ്റ്വർക്കിംഗ്, നിരവധി എസ് എം എസ് ഇ കമ്പനികളുമായിട്ടുള്ള റിലയൻസിന്റെ പങ്കാളിത്തം തുടങ്ങിയവയെല്ലാം കമ്പനിക്ക് അനുകൂല ഘടകങ്ങളാണ്. രാജ്യത്തെ പ്രമുഖ ഫിൻടെക് ആപ്ലിക്കേഷനുകളുടെ വളർച്ചയിൽ ജിയോ ഫോർ ജി വലിയ പങ്കാണ് വഹിച്ചത്. എന്നാൽ ഈ കമ്പനികൾക്ക് ഭീഷണിയായി ജിയോയുടെ തന്നെ മറ്റൊരു അവതാരം എത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.